നമസ്തേ, ഞാൻ ശ്രീരേഖ, Rekha Menon Hair Care ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മറ്റേ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞു അല്ലേ, channel Maya Menon hair care channel കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണം കേട്ടോ. കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. പിന്നെ പാക്കെല്ലാം പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. നല്ലത് തന്നെ, എന്തായാലും 100% റിസൾട്ട് വരും കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുടിയായിരുന്നു എന്ന് പറഞ്ഞു, വളരെ സന്തോഷം. അലോവേറ ജ്യൂസ് പരീക്ഷിച്ചു, അത് സന്തോഷം കേട്ടോ. എല്ലാം നിങ്ങൾ ധൈര്യമായിട്ട് 100% നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. തിക്നെസ് തോന്നൂല പെട്ടെന്ന്, കാരണം നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടിയല്ലേ, അപ്പോൾ വളർന്നു വരുമ്പോൾ ഇത്തിരി ഉണ്ടാവുള്ളൂ. സൂക്ഷിച്ചു നോക്കിയല്ലേ അറിയാൻ പറ്റുള്ളൂ. അതിങ്ങനെ നീട്ടം വെച്ച് നീട്ടം വെച്ച് വരണ്ടേ, എന്നാലല്ലേ നമുക്ക് തിക്നെസ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും വരും. ഈ മുടി കണ്ടോ, ഷാമ്പു ഇട്ട പോലെ ഇല്ലേ? കാരണം എന്താ അറിയോ, ഞാനിന്ന് കളർ ചെയ്തു. അപ്പോൾ ഇന്നലെ എണ്ണ തേച്ചില്ല, പകരം നെല്ലിക്കപ്പൊടി പേസ്റ്റ് രൂപത്തിലാക്കി തേച്ചു കേട്ടോ. അപ്പോൾ അത് കൊണ്ടിട്ടാണ്. പിന്നെ ഈ അലോവേറ ജെല്ലിൽ മുളപ്പിച്ചെടുത്ത ഉലുവയുണ്ടല്ലോ, നമുക്കത് 3 ദിവസം കഴിയുമ്പോൾ മുളച്ച് വരും. ഫ്രഷ് ആയിരിക്കണം കേട്ടോ ഉലുവ, നല്ല ഉലുവയായിരിക്കണം, പഴകിയ ഉലുവ ആവരുത് കേട്ടോ, മുളയ്ക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ആ ഉലുവ മുളച്ച് വന്നതിന് ശേഷം നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ, നിങ്ങൾ കാച്ചിയ എണ്ണയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതായിക്കോട്ടെ, കുഴപ്പമില്ല, അതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. എന്നോട് ഇതുപോലെ വേറൊരു കുട്ടി കൂടി സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ കാച്ചിയ എണ്ണയാണ് തേക്കുന്നത്, അപ്പോൾ ഈ മുളപ്പിച്ച ഈ ഉലുവ അതിനകത്തേക്ക് ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുളപ്പിച്ച ഉലുവയുടെ കൂടെ വേണമെങ്കിൽ കുറച്ച് കരിഞ്ജീരകം കൂടി ഇടാം കേട്ടോ, ഓയിലിൽ മുടിക്ക് ബ്ലാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മളെ വേറെ വിശേഷം എന്തൊക്കെയുണ്ട്? മൈഗ്രെയിൻ വന്നാൽ മുടി ബുദ്ധിമുട്ടാവുമോ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ ഇല്ല കേട്ടോ എന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഈ മൈഗ്രെയിൻ വരുമ്പോൾ ഹോർമോണൽ ഇൻബാലൻസ് ആണ് ഉണ്ടാവുക കേട്ടോ. ഈ ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടത് കറക്റ്റാണ്. എന്താണ് അത് വരുമ്പോൾ ഫോളിക്കിൾസിന് പ്രശ്നം വരും, പിന്നെ ഹെയർ സ്ലോ ഡൗൺ ആവും, വളർച്ച ഉണ്ടാവില്ല, അപ്പോൾ ഹെയർ ലോസ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് ആ ഹോർമോണൽ ഇൻബാലൻസ് കൊണ്ടാണ് കേട്ടോ. പക്ഷെ നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല.
കേട്ടോ. ഈ മൈഗ്രെയിൻ വന്നാലും നമുക്ക് എന്ത് ചെയ്യാം? ഇത് ആ സൈക്കിൾ ഉണ്ടല്ലോ, മൂന്ന് സ്റ്റേജസ് ഉണ്ടല്ലോ, ഫേസസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഫേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുമ്പിലത്തെ വീഡിയോയിൽ നന്നായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി. നമുക്ക് ഒന്നിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കീഴടങ്ങാൻ പറ്റില്ല. കാരണം എന്താണ്? ഇതിനൊക്കെ നമ്മുടെ കയ്യിൽ പോകാൻ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ മൈഗ്രെയിൻ ആകുമ്പോൾ ഈ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഹോർമോണൽ ഇംബാലൻസ് ആണ്. അത് വരുമ്പോൾ സ്വാഭാവികം ഹെയർ ലോസ് ഉണ്ടാവാം, ഹെയർ ഗ്രോത്ത് സ്ലോ ഡൗൺ ആവും, ഫോളിക്കിൾസിന് പ്രശ്നമാവും. പക്ഷേ ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. കാരണം ഇതിനെല്ലാം നമ്മുടെ അടുത്ത് പോകാൻ വഴിയുണ്ട്. ഇതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? മിനറൽസ്, മഗ്നീഷ്യം, പ്രോട്ടീൻ, വിറ്റാമിൻ, ഇതെല്ലാം അടങ്ങിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടാതെ ഹെയർ മാസ്ക് ഉണ്ട്, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ പാക്ക്, അതെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതെല്ലാം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് പറ്റും? ഇതൊന്നും ഈ മൈഗ്രെയിൻ ഒന്നും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരു വിഷയമാവില്ല കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ അതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയറ്റ് ശ്രദ്ധിക്കാം കേട്ടോ. ഒമേഗ 3 ഫാറ്റി ആസിഡ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം കേട്ടോ. സവാള നല്ലതാണ് കേട്ടോ, ഒമേഗ 3 ഉള്ളതാണ് സവാള നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഒമേഗ 3 ഉള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഞാൻ മുമ്പിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാം, കഴിക്കാം കേട്ടോ. പിന്നെ കൂടാതെ വിറ്റാമിൻ, നമ്മൾ ചെയ്യുന്ന പാക്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂള് ഓരോന്ന് വീതം അതും ഇടാം കേട്ടോ. അപ്പോൾ വിറ്റാമിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും. പിന്നെ മുടി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ മുടി വരണ്ടിരിക്കാതെ ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. പിന്നെയോ ഈ ഫോളിക്കിൾസിനെ നമ്മൾ ഹെൽത്തി ആക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഈ സ്കാൽപ്പിലേക്ക് മാസ്ക്, നമ്മുടെ പാക്ക് എന്ന് പറയാം, അത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ മൂന്നിനും നമുക്ക് പരിഹാരമായല്ലോ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ ഒരു മൈഗ്രെയിനും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ തകർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കൂടുതലും ആൾക്കാർ പറയാൻ കാരണം ഇംബാലൻസിൽ വരുന്ന പ്രശ്നമാണ് ഹോർമോണിൽ. അപ്പോൾ അതിനൊക്കെ നമ്മുടെ കയ്യിൽ പോംവഴിയുണ്ട് അല്ലേ? അപ്പോൾ ഈ പോംവഴി ഉള്ളപ്പോൾ നമ്മൾ ഒന്നിനെയും പേടിക്കണ്ട കേട്ടോ. ഹെയർ ഗ്രോത്ത് ചെയ്യാനും സ്കാൽപ്പിനെ ഹെൽത്തി ആക്കാനും ഫോളിക്കിൾസിനെ വികസിപ്പിക്കാനും ഒക്കെ ഹെയർ ലോസിനും എല്ലാത്തിനുള്ള പരിഹാരം നമ്മുടെ കയ്യിൽ തന്നെയുണ്ട് കേട്ടോ. ഇത് ഞാൻ അന്ന് പറഞ്ഞ ആ ഫേസസ് ആണ് കേട്ടോ. അപ്പോൾ അത് എന്താണോ അത് നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഉറക്കം ഒരു പ്രശ്നമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സമയത്ത് ഉറക്കം അധികം നിൽക്കാതിരിക്കുക, മാക്സിമം ഉറങ്ങുക കേട്ടോ. ശരീരത്തിൽ ചൂട് കൂടാതെ നോക്കുക. സാധാരണ മൈഗ്രെയിൻ വരുമ്പോൾ നമ്മൾ ഒമിറ്റ് ചെയ്ത് പോകും അല്ലേ? ഒമിറ്റ് ചെയ്താലേ ചിലവർക്ക് ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ. അതിന് ചിലവർ എന്ത് ചെയ്യുന്നറിയോ, കരിവേപ്പില കടിച്ച് കടിച്ച് കഴിക്കും. അപ്പം പെട്ടെന്ന് ആ ഛർദ്ദിച്ച് പോയാലേ ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ. ലൈറ്റ് കാണാൻ പാടില്ല, സൗണ്ട് കേൾക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. മൊത്തത്തിൽ നമുക്കൊരു ഫിസിക്കൽ പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടാകും, തലവേദന ഉണ്ടാകും. അപ്പോൾ ഇതെന്താ ചെയ്യാം? തലവേദനയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ചന്ദനം അരച്ചിടാം, അല്ലെങ്കിൽ രാസ്നാദിപ്പൊടി ചെറുനാരങ്ങ നീരിലോ വെള്ളത്തിലോ ഇടാം മൈഗ്രെയിൻ വരുമ്പോഴും, അല്ലാതെ തലവേദനയ്ക്ക് നമുക്കിടാം കേട്ടോ. ഛർദിൽ കൂടി കൂടി വരാണെങ്കിൽ നമ്മൾ അന്ന് പറഞ്ഞത് ചെയ്യാം. ഏതാണ്? ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, നല്ല ജീരകം എന്ന് പറയില്ലേ, പെരുംജീരകമല്ല, ചെറിയ ജീരകം ചീനച്ചട്ടിയിലിട്ടിട്ട് വറുത്തിട്ട് അതിലേക്ക് നമ്മൾ തേനൊഴിക്കുക. ഒരു സ്പൂൺ തേനൊഴിച്ചിട്ട് ഒന്നുകൂടി വറുക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് ആണെങ്കിൽ അര ഗ്ലാസ്സായിട്ട് വറ്റിക്കുക. 2 ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ്സായിട്ട് വറ്റിക്കുക. നമുക്ക് 2 പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ അത് കുടിച്ചാൽ നമുക്ക് ഛർദിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ, അതും നമുക്ക് ഗുണം ചെയ്യും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇതിനെല്ലാം വെല്ലുവിളിയായിട്ടാണ് നമ്മൾ ചെയ്യുക. ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ ഞാൻ കോൺവെൻറ്റിൽ, ഞാനൊരു ചെറിയ പറയാം, ഞാൻ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഈ കോൺവെൻറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ സിസ്റ്റർമാരാണല്ലോ. അപ്പോൾ സിസ്റ്റർമാരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഡെയിലി ഓരോ ഡ്യൂട്ടി തരും. അതായത് നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഇന്ന് ചെയ്ത 3 ഗുണങ്ങളെ, മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ അത് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ നടന്നു പോവാണ്. അന്നൊക്കെ വഴി വഴിയിലൊക്കെ വഴിവക്കത്തൊക്കെ ഇങ്ങനെ പൈപ്പുകൾ ഉണ്ടാവുമല്ലോ, കോർപ്പറേഷൻ വാട്ടർ. അപ്പോൾ ചിലവരെന്ത് ചെയ്യും, പൈപ്പ് ഓൺ ചെയ്ത് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് പൂട്ടാൻ മറന്നിട്ട് പോകുന്നവരുണ്ടാവും. ഇങ്ങനെ ഒരു കമ്പിയൊക്കെ വെച്ചിട്ടാണല്ലോ ഓൺ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചിലവർ കുടമോ എന്തെങ്കിലും വെച്ചിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ രാവിലെ എണീക്കുമ്പോൾ എന്താ, അയ്യോ ഇന്ന് സിസ്റ്റർ ചോദിക്കുമല്ലോ 3 ഉപകാരം ചെയ്തതൊക്കെ, അപ്പോൾ എന്താ പറയുക. അപ്പോൾ നമ്മളിങ്ങനെ നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇതുപോലെ പൈപ്പായിരിക്കും പ്രശ്നം അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പൈപ്പ് അത് പൂട്ടി വയ്ക്കും. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോഴോ അത് ഒരെണ്ണായി അല്ലേ? പിന്നെ ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറയണം. അപ്പോൾ ഈ നമ്മളതിന് വേണ്ടിയിട്ട് തയ്യാറാവും അല്ലേ? അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെന്താണ് ഉപകാരം ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് നമ്മുടെ മനസ്സിലുണ്ടാവും. മനസ്സിലായി? അത് അപ്പോൾ ഇതിപ്പോൾ ഒന്നും ചോദിക്കുന്നില്ല, പിടിക്കുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികളോ അങ്ങനെ സ്കൂളിലൊന്നും അങ്ങനെ അനാവശ്യമായിട്ടൊന്നും പറയിക്കരുത്, ചെയ്യിക്കരുതെന്നൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും എന്ത് ചെയ്യാം, നല്ലത് ചെയ്യാനുള്ള ഒരു പ്രവണത എപ്പോഴും ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇൻസ്പിറേഷനാണ് എല്ലാം. അപ്പോൾ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതാണ് ഇപ്പോൾ മുടിയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു നിങ്ങൾക്ക് തരുന്ന ഒരു മോട്ടിവേഷനാണെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മടി പിടിച്ച് നിൽക്കുമ്പോഴത്തേക്കും, ഓ ചേച്ചി അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാം എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവും കേട്ടോ. ചിലവർ അപ്പോൾ ഇപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർക്ക് പറയും മുടി കൊഴിച്ചിൽ കൂടുതലുണ്ടാവും, അപ്പോൾ അതിന് പ്രതിവിധിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിനും പ്രതിവിധി ഇല്ലാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ, എല്ലാത്തിനും പ്രതിവിധിയുണ്ട്. അപ്പോൾ അതിനെന്താ വെച്ചാൽ നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു മോട്ടിവേഷൻ കിട്ടിക്കൊണ്ടിരിക്കാം കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി ഡെയിലി കേട്ടോ. അപ്പോൾ കുറച്ച് ക്ഷീണമുണ്ട്, മടിയുണ്ട്, ഇന്നിപ്പോൾ മുടി എടുത്തണ്ട എന്ന് തോന്നിയാലും അപ്പം നിങ്ങൾക്ക് തോന്നണം, ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഡെയിലി മുടി എടുത്തണം കേട്ടോ. അതുപോലെ മൈഗ്രെയിൻ പ്രശ്നമാണോ എന്നുള്ള, എനിക്ക് മൈഗ്രെയിൻ ഉണ്ട് അതുകൊണ്ട് മുടി അങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. ഓ ഇതൊക്കെ ടേക്ക് it easy ആയിട്ട് എടുക്കാം, ടേക്ക് it easy. ഒരാൾക്ക് പോലും മുടി വളരാതെ ഇരിക്കില്ല. നമ്മളെ ഈ നിരന്തരം ആയിട്ട് ചെയ്യുന്ന ഈ ടിപ്സുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ, അതുപോലെ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞില്ലേ, ക്യാരറ്റ് ജ്യൂസ് കുടിക്കുക, ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടെങ്കിൽ അത് കഴിക്കാം. ചെയ്യുമ്പോഴത്തേക്കും എന്താണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെയായിരുന്നു. കാരണം എനിക്ക് എപ്പോഴും പേടിയായിരുന്നു, അയ്യോ അമ്മയെ മുടി പോണു, അയ്യോ അച്ഛൻ മുടി, ഇങ്ങനെ എപ്പോഴും എനിക്ക് സങ്കടമായിരുന്നു. അയ്യോ എൻ്റെ മുടി പോണ കണ്ടോ, അയ്യോ എൻ്റെ മുടി പോണ കണ്ടോ എന്നൊക്കെ സങ്കടം. അപ്പോൾ എന്നോട് അമ്മയും പറയും അച്ഛനും പറയും, നീ വിഷമിക്കണ്ട, നീ ഇങ്ങനെ മുടി പോണു പോണു എന്ന് കൂടുതൽ കൂടുതൽ നമ്മൾ വിഷമിക്കും തോറും സ്ട്രെസ്സ് കൂടും. അപ്പം എന്ത് ചെയ്യും, തല ചൂടാവും, അങ്ങനെ മുടി ഉള്ള മുടിയും കൂടി ഊരിപ്പോവും, കൂടുതൽ കൂടുതൽ ഊരിപ്പോവും. അപ്പോൾ സ്ട്രെസ് ഇല്ലാതെ നമ്മൾ, അതാണ് ഞാൻ നിങ്ങൾക്ക് ഉപദേശിക്കുന്നത് കേട്ടോ. സ്ട്രെസ് ഇല്ലാതെ മുന്നോട്ട് പോവുക. ഉറക്കം നോക്കണം, സ്ട്രെസ് ഉണ്ടാവരുത്. മൈഗ്രെയിനൊക്കെ പ്രശ്നം സ്ട്രെസ്സിൻ്റെ ഒരു വിഷയമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം, പിന്നെ നമ്മുടെ ഭക്ഷണ രീതി, ഉറക്കം നിൽക്കാം, ഇതൊക്കെ മൈഗ്രെയിന് പ്രശ്നമാണ് കേട്ടോ, വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കാം കേട്ടോ. സ്വാഭാവികമാണ് മുടി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും എല്ലാം, അത് ഞാൻ പറഞ്ഞില്ലേ, ആൺകുട്ടികൾക്ക് വരെ സങ്കടമാണ്, അയ്യോ മുടി പോവോ, ഞാൻ കഷണ്ടിയാവോ. അങ്ങനെ എൻ്റെ ചേട്ടന്മാരുടെ കുട്ടികൾ ആൺകുട്ടികളാണ്. അപ്പോൾ അവരും എന്നോട് അമ്മായി എണ്ണ വേണം, മുടി കഷണ്ടി ആവുമെന്ന് പേടി എന്നൊക്കെ പറയും. അപ്പോൾ പെൺകുട്ടികളെക്കാളും കൂടുതൽ ആൺകുട്ടികൾക്കൊരു പേടിയുണ്ട് കേട്ടോ. പലരും സംശയം ചോദിക്കും, ഇതുപോലെ പാക്ക് ഉണ്ടാക്കുമ്പോൾ പുറത്തുനിന്നൊക്കെ ഫോറിനിലൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കും, ചേച്ചി ഇരുമ്പ് ചീനച്ചട്ടി ഇല്ല, പകരം വേറെ ഏതെങ്കിലും മതിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ആൺകുട്ടികൾക്കും കൂടുതൽ ടെൻഷനുണ്ട്. അപ്പോൾ മുടി പൊക്കോട്ടെ, 100 മുടി വരെയും പൊക്കോട്ടെ, ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നോളൂ, നമുക്ക് 100-ന് പകരം 200 മുടി വരെ നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ മുടി പൊക്കോട്ടെ, അതിന് ഒരു പ്രായമുണ്ട്, ആ പ്രായമാകുമ്പോൾ അത് പോകും അല്ലേ. പിന്നെ സ്റ്റേജസ് ഉണ്ട്, സ്റ്റേജസ് വരുമ്പോൾ അത് പോകും. നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ വളർന്നുകൊണ്ടിരിക്കും കേട്ടോ. മുടി കുഞ്ഞു കുഞ്ഞു മുടി നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആരെങ്കിലും കൊണ്ട് നോക്കിച്ചോളൂ, നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും നോക്കിക്കോ, മുടി വന്നിട്ടുണ്ടോ ഒന്ന് ചോദിച്ചു നോക്കിക്കോളൂ, അതിലൊന്നും നാണം വേണ്ട കേട്ടോ. അപ്പോൾ 100% നിങ്ങൾക്ക് മുടി ഉണ്ടാവും ഉറപ്പായിട്ടും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻറ്റിലൂടെ നിങ്ങൾ തരുന്ന ഓരോ ഇതും എനിക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം സപ്പോർട്ടും എനിക്ക് കൂടുതൽ കൂടുതൽ മോട്ടിവേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ സന്തോഷം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ ഈ സ്ട്രെസ്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഓഫീസിലെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മളുടെ വശത്തുനിന്ന് ഒരു തെറ്റുണ്ടാവാതെ നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മുടെ ഡ്യൂട്ടി ചെയ്താൽ നമ്മൾ ക്ലിയറായി അല്ലേ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മളുടെ ഇപ്പോൾ മിസ്റ്റേക്ക് കൊണ്ടാണെങ്കിലും മനുഷ്യനാണല്ലോ, തെറ്റ് പറ്റും, തെറ്റ് പറ്റാതിരിക്കില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ ഉടനെ ഒന്ന് പറയാം സോറി. സോറി ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പമില്ല അല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരാൾ ചൂടായിട്ട് വരുമ്പോൾ ഓ സോറി കേട്ടോ എന്ന് പറഞ്ഞാൽ ആ ചൂടായി വരുന്ന ആൾ എന്ത് ചെയ്യും, പോവും. പിന്നെ പുള്ളിക്ക് ഒരു സങ്കടവും, അയ്യോ ഞാൻ ദേഷ്യപ്പെടണ്ടായിരുന്നു, ചൂടാവണ്ടായിരുന്നു എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ചൂടായി വരുമ്പോൾ നമ്മളങ്ങോട്ട് സോഫ്റ്റായിട്ട്, ഇപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാരാണെങ്കിലും അവർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും അല്ലേ? പൈസയൊക്കെ ചിലവാക്കി ബിസിനസ് നടത്തുന്നവർക്ക് അതിൻ്റേതായ ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ചൂടാവുകയാണെങ്കിൽ നമ്മളൊരു നിസ്സാര ഒരു വാക്ക് മതി, സോറി കേട്ടോ. അപ്പോൾ അത് ആരും പറയാനും മടിക്കണ്ട. നമ്മൾ ഒന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പറയും, അവർ ഒന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പറയുമ്പോഴാണ് വിഷമം വരുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓഫീസിലാണെങ്കിലും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഒരു സ്ട്രെസ്സും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സ്ട്രെസ്സ് ഭയങ്കരമാണ് കേട്ടോ. അത് മുടി കൊഴിച്ചിൽ മാത്രമല്ല, നമുക്ക് മറ്റു പല അസുഖങ്ങളും ഉണ്ടാവും ശരീരം ചൂടാവുമ്പോഴൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ 100-ാമത്തെ വീഡിയോ ഞാൻ കളറിങ് ആയിരിക്കും കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരുന്നോളൂ കേട്ടോ. പറഞ്ഞുതരാം, ഏത് നരച്ച മുടിയാണെങ്കിൽ പോലും നമുക്ക് കളർ ചെയ്ത് കളർ ചെയ്ത് കൊണ്ടിരിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പിന്നെ 3 മാസമൊക്കെ കൂടുമ്പോൾ ഒരിക്കൽ ചെയ്താലും മതിയാവും. മനസ്സിലായോ? നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ കളർ പോകുന്നതനുസരിച്ചിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ ഗുണം എന്താ അറിയോ, മുടി വളരും, മുടി നന്നായിട്ടിരിക്കും, സിൽക്കി ആയിട്ടിരിക്കും. നിങ്ങൾക്ക് കണ്ടറിയാലോ മുടി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പാക്കായിട്ട് നിങ്ങളത് കണ്ട് ചെയ്താൽ മതി. ഇതെല്ലാം മുടി വളർച്ചയ്ക്കുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഈ അതിലെ പാക്ക് എന്നൊക്കെ പറയുന്നത് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഡൈ ആയിട്ട് നോക്കണ്ട, അതിനെ എന്ത് ചെയ്യുക, ഒരു പാക്കായിട്ട്, ഹെയർ പാക്കായിട്ട്, ഹെയർ മാസ്കായിട്ട് നിങ്ങൾ കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഏത് നരച്ച മുടി നമുക്ക് കളർ ചെയ്ത് കളർ ചെയ്ത് കളർ ചെയ്ത് കൊണ്ട് നടക്കാം. അതനുസരിച്ച് ഇപ്പോൾ കെമിക്കൽ ഡൈ ആകുമ്പോൾ കളർ കിട്ടും, പക്ഷേ മുടി ഒരു വശത്തുകൂടി പോയിക്കൊണ്ടിരിക്കും, ചൂടാണതെല്ലാം. അതേസമയം ഈ ആയുർവേദ ഡൈ എന്ന് പറയുന്നത് നമുക്ക് മുടിക്ക് വളർച്ചയുണ്ടാവും കേട്ടോ, തിക്നെസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ അഡ്വൈസ്, കാരണം എനിക്ക് കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് ഞാൻ ഉപദേശം കേട്ടോ, അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാനിപ്പോൾ എന്തൊക്കെയാണോ അതിന് മെയിൻ അച്ഛനോട് എനിക്ക് കടപ്പാടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് യാതൊരു ടെൻഷനില്ലാണ്ട് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല വീഡിയോയുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും നല്ലതായിരിക്കും.